ഡിറ്റർജന്റ് ഐറ്റങ്ങൾക്ക് മാത്രമായി അഞ്ചലിതാ ഒരു സ്ഥാപനം, White Pearl Home Care Wholesale and Retail, College Junction, Anchal. കൊല്ലം കടയ്ക്കലിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും കല്ലുകൊണ്ടെറിഞ്ഞ് തല പൊട്ടിച്ച കേസിൽ ഭർത്താവ് വധശ്രമത്തിന് പോലീസ് പിടിയിൽ. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വയല ചെമ്മണ്ണമുകൾ സ്വദേശിനി രാധയെയും രാധയുടെ മകൾ അഞ്ജലിയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ജലിയുടെ ഭർത്താവായ സുജിത്തിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ 4 മാസമായി സുജിത്തിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ സുജിത്തിന്റെ ഭാര്യ മാതാവിനൊപ്പമാണ് താമസിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടുകൂടി സുജിത്തിന്റെ ഭാര്യ താമസിക്കുന്ന വീടിന് മുന്നിലെത്തുകയും ഭാര്യയെയും മാതാവിനെയും അസഭ്യം വിളിക്കുകയും അസഭ്യം വിളികേട്ട് പുറത്തിറങ്ങിയ അഞ്ജലിയുടെ മാതാവ് രാധയെയും അഞ്ജലിയെയും സുജിത്ത് കല്ലുകൊണ്ട് എറിഞ്ഞ് തല പൊട്ടിക്കുകയായിരുന്നു. കല്ലുകൊണ്ടുള്ള ഏറിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ രാധയുടെ മൊഴി രേഖപ്പെടുത്തി സുജിത്തിനെതിരെ വധശ്രമത്തിന് കടയ്ക്കൽ പോലീസ് കേസെടുത്തു. സുജിത്തിന്റെ വീടിന്റെ ഭാഗത്തുനിന്നും സുജിത്തിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Kadakkal. Detergent ഐറ്റങ്ങൾക്ക് മാത്രമായി അഞ്ചലിതാ ഒരു സ്ഥാപനം, White Pearl Home Care Wholesale and Retail, College Junction, Anchal. കഴിഞ്ഞ 10 വർഷമായി ആലഞ്ചേരി പെട്രോൾ പമ്പിന് എതിർവശത്തായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വൈറ്റ് ഗ്യൂസിന്റെ പുതിയ ഷോറൂം അഞ്ചൽ VVTM ഓഡിറ്റോറിയത്തിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വസ്ത്രങ്ങൾ മുക്കുന്നതിനുള്ള നല്ല പശ, washing machine liquid, washing machine powder, hand wash, ഗ്ലാസുകളിലും ഫ്രിഡ്ജുകളിലും അഴുക്ക് നീക്കം ചെയ്യുന്ന ഗ്ലാസ് ക്ലീനർ, വാഷിംഗ് സോപ്പ് അടക്കം വിവിധ തരത്തിലുള്ള ഡിറ്റർജന്റ് ഐറ്റംസ് ഗുണമേന്മയിലും വിലക്കുറവിലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. വൈറ്റ് ഗ്യൂസിന്റെ കൊല്ലം ജില്ലയിലെ ഏക അംഗീകൃത വ്യാപാരിയാണ് ഞങ്ങൾ. White Pearl Home Care Wholesale and Retail, College Junction, Anchal.